കുരുന്നുകൾക്ക് വെള്ളം നൽകാതെ ജലനിധി അധികൃതർ. ചവറ തേവലക്കരയിലാണ് സംഭവം. അംഗനവാടിയിലേക്കുള്ള ജലനിധിയുടെ പൈപ്പ് പൊട്ടി രണ്ടാഴ്ച പിന്നിടുമ്പോഴും പൈപ്പ് നന്നാക്കി ജലമെത്തിക്കാൻ ഇവർ നടപടി സ്വീകരിക്കുന്നില്ല. എന്തിനും ഏതിനും മൗനം തുടരുന്ന ജലനിധി അധികൃതർക്കെതിരെ പ്രതിഷേധവും ഉയരുന്നുണ്ട്. സമീപ വീടുകളിലെ കിണറുകളിൽ നിന്ന് വെള്ളം ശേഖരിച്ച് അംഗനവാടിയിലേക്ക് എത്തിക്കുകയാണ് ഇവിടുത്തെ ജീവനക്കാർ.
ഇത് 13 കുട്ടികൾ പഠിക്കുന്ന അങ്കനവാടി. ജലനിധിയുടെ പൈപ്പ് പൊട്ടിയത് കാരണം അങ്കനവാടിയിലേക്ക് ശുദ്ധജലമെത്തിയിട്ട് രണ്ടാഴ്ചയാകുന്നു. തേവലക്കര ഗ്രാമപഞ്ചായത്തിലെ പടിഞ്ഞാറ്റക്കര വടക്ക് 40-ാം നമ്പർ അങ്കനവാടിയിലേക്കാണ് രണ്ടാഴ്ചയായി വെള്ളമെത്താത്തത്. സമീപ പ്രദേശത്തെ വീടുകളിലും സ്ഥിതി ഇതുതന്നെ. എന്നാൽ അങ്കനവാടിയിലെ കുട്ടികളും ജീവനക്കാരുമാണ് വെള്ളമില്ലാത്തതിനാൽ ഏറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. നിലവിൽ കുട്ടികളുടെ പ്രാഥമിക ആവശ്യങ്ങൾ പോലും നിറവേറ്റാൻ കഴിയാത്ത സ്ഥിതിയാണ്. വെള്ളമില്ലാത്തതിനാൽ രക്ഷിതാക്കൾ കുട്ടികളെ അങ്കനവാടിയിലേക്ക് അയക്കാൻ പോലും മടിക്കുകയാണ്. സമീപത്തെ വീടുകളിൽ നിന്നാണ് അങ്കനവാടിയിലേക്ക് ആവശ്യമായ വെള്ളം നിലവിലെടുക്കുന്നത്.
നമ്മൾ ഈ പരിസരത്ത് നിന്നായിരുന്നു വെള്ളം എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എത്രയും ചെല്ലി എത്ര ചെല്ലി നമ്മൾ ഈ വെള്ളം എടുക്കുന്നത്. അവരും കറണ്ട് ചിലവാക്കിയാണ് വെള്ളം അടിക്കുന്നത്. ഇപ്പോൾ അവർക്കൊരു വിസമ്മതക്കേട് പറഞ്ഞ് വെള്ളം എടുക്കാൻ പറ്റത്തില്ലെന്ന്. ഇപ്പോൾ കുഞ്ഞുങ്ങളുടെ പ്രാഥമിക കാര്യങ്ങളെല്ലാം നിർവഹിക്കണം. അപ്പോൾ നമ്മൾ ഈ വെള്ളമില്ലാതെ നമുക്ക് പറ്റത്തില്ല. അപ്പോൾ അത് ഞങ്ങളിപ്പോൾ മെമ്പറുടെ അടുത്ത് പരാതി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മെമ്പർ അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതുവരെങ്കിലും അതിനെക്കുറിച്ചൊരു ആക്ഷനും എടുത്തിട്ടില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് നമുക്ക് ഈ കുടിവെള്ളം നമുക്ക് ലഭ്യമാകണം.
വെള്ളം കിട്ടാതിരുന്നിട്ട് എത്ര നാളായി?
ഇപ്പോൾ രണ്ടാഴ്ചയായി.
രണ്ടാഴ്ച.
ആ.
ഈ വെള്ളം കിട്ടാതെ വന്നപ്പം തന്നെ മെമ്പറുടെ അടുത്ത് പറഞ്ഞായിരുന്നോ?
പറഞ്ഞായിരുന്നു. അപ്പം മെമ്പർ 22-ാം തീയതി റിപ്പോർട്ട് ചെയ്തെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ 22-ഉം പോയിട്ട് ഇന്ന് 31-ആയി, ഇന്ന് ഒന്നായി, 10 ദിവസമായി. എന്നിട്ട് നമുക്ക് വെള്ളം കിട്ടുന്നില്ലെന്ന് വെച്ചാൽ നമുക്കത് സ്ഥാപനമില്ലയോ? അപ്പം അത് എത്രയും പെട്ടെന്ന് വെള്ളം കിട്ടേണ്ടതാണ്. അപ്പോൾ അപ്പുറത്തത് പൊട്ടി ഒഴുകി അത് മൊത്തം വെള്ളം പാഴായി പോവുക.
ജലനിധിയുടെ പൈപ്പ് പൊട്ടി രണ്ടാഴ്ച കഴിഞ്ഞിട്ടും അധികൃതരുടെ ഭാഗത്തുനിന്ന് യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ല. പഞ്ചായത്ത് അംഗത്തോട് പരാതിപ്പെട്ടെങ്കിലും ജലനിധി അധികൃതരെ അറിയിച്ചിട്ടുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ തുടർ നടപടികൾക്ക് ആരും തന്നെ മുതിർന്നിട്ടില്ല. പ്രശ്നത്തിൽ ഗൗരവകരമായ ഇടപെടലാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News bureau, Chavara.